നമസ്കാരം. അമേരിക്കയും ഇറാനും തമ്മിൽ യുദ്ധമുണ്ടാകുമെന്ന ആശങ്കയിലാണ് ലോകം. അമേരിക്കൻ വിമാനവാഹിനി കപ്പലായിട്ടുള്ള അബ്രഹാം ലിങ്കൺ ഒപ്പം കുറേ കപ്പലുകളും കൂടെ ചേർന്ന് പേർഷ്യൻ ഗൾഫിലേക്ക് നീങ്ങി വരാൻ നമുക്കറിയാം. ഇത് ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയുള്ള പോക്കാണെന്നാണ് നമ്മൾ മാധ്യമങ്ങളിൽ വായിക്കുന്നത്. അമേരിക്കയുടെ ശക്തിയും ഇറാൻ്റെ ശക്തിയും എത്രയുണ്ട്, എബ്രഹാം ലിങ്കൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് മുതലായ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ട്രംപ് ഒരിക്കലും ഇറാനെ അടിക്കാനുള്ള ധൈര്യം കാണിക്കില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇറാനെ അടിച്ചു കഴിഞ്ഞാൽ ഇറാൻ തിരിച്ചടിക്കും എന്നുള്ള കാര്യത്തിൽ ട്രംപിന് ഒരു സംശയമില്ല. ഇപ്പം വെനസ്വേലയിലോ പാകിസ്ഥാനിലോ ഒക്കെ കയറി അഭ്യാസം കാണിക്കുന്ന പോലെ ഇറാനോട് കാണിക്കാൻ പറ്റില്ല എന്നുള്ളത് ട്രംപിന് മാത്രമല്ല എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. അവരടിക്കുമെന്ന് പറഞ്ഞാൽ അടിച്ചിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബലപരീക്ഷണം നമ്മൾ ജൂൺ മാസത്തിൽ കണ്ടതാണ്. അപ്രതീക്ഷിതമായിട്ട് ഇസ്രായേൽ ഇറാനിൽ കയറി ആക്രമിച്ചു. ആക്രമിച്ചപ്പോൾ ഇറാൻ ഇതോടെ തീർന്നു, ഇറാൻ ഗാസയ്ക്ക് തുല്യമായിട്ട് ഗാസയുടെ അവസ്ഥയിലേക്ക് മാറുമെന്നാണ് അതുവരെ മാധ്യമങ്ങളെ വിശ്വസിച്ചിരുന്ന എല്ലാവരും പറഞ്ഞിരുന്നത്. എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്ത് അമേരിക്കയിലുണ്ട്. അദ്ദേഹം ആ സമയത്ത് പറഞ്ഞു, സാമുവലെ, ഇറാൻ തീർന്നു, ഒരാഴ്ചയ്ക്കകം ഇറാൻ ഇസ്രായേൽ അടിച്ച് നിരത്തും, അതിൻ്റെ പൊടി പോലും ബാക്കിയിട്ടില്ല, ഗാസയേക്കാൾ കഷ്ടമായിട്ട് ഇറാൻ മാറും എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അങ്ങനെ പറഞ്ഞത് അദ്ദേഹം വായിക്കുന്നത് അമേരിക്കയിലുള്ള പത്രങ്ങളാണ്, അവിടുത്തെ മാധ്യമങ്ങൾ പറയുന്ന വിവരങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ഇറാൻ കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് വർഷങ്ങളായിട്ട് ഉപരോധം നേരിടുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അവസ്ഥ വളരെ മോശമാണ്, അവർക്ക് സാങ്കേതികവിദ്യയൊന്നുമില്ല, പഴഞ്ചൻ യുഗത്തിൽ കിടക്കുന്ന രാജ്യമാണ് എന്നൊക്കെയുള്ള ധാരണയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ യുദ്ധം തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ യുദ്ധത്തിൻ്റെ നിറം മാറുന്നത് നമ്മളെല്ലാവരും കണ്ടു. ഇസ്രായേൽ ഇറാനെ തകർക്കും എന്ന് പറഞ്ഞ ഇടത്തു നിന്നും ഇറാൻ്റെ കയ്യിൽ നിന്നും ഇസ്രായേൽ എങ്ങനെ രക്ഷപ്പെടും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇറാൻ്റെ കരുത്ത് ശരിക്കും ലോകമറിഞ്ഞത്, ഇസ്രായേൽ അറിഞ്ഞത്, അമേരിക്ക അറിഞ്ഞത് ആ യുദ്ധത്തിലൂടെയാണ്. ആ സമയത്ത് ഇറാൻ അമേരിക്കൻ ഇടപെടലിൽ യുദ്ധം നിർത്തിവെച്ചിരുന്നില്ലെങ്കിൽ ഇസ്രായേലിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ല. അത്രയ്ക്ക് ശക്തമായ അടി ഇറാൻ തുടങ്ങിയ സമയത്ത് തന്നെ നെതന്യാഹുവിന് അപകടം മണത്ത് അദ്ദേഹം ട്രംപിൻ്റെ അടുക്കൽ കാര്യം പറഞ്ഞ് ട്രംപ് ഒരു ഡ്രാമ കളിച്ച് ഞങ്ങളവിടെ വന്നിട്ട് അവരുടെ ന്യൂക്ലിയർ സൈറ്റുകളൊക്കെ തകർത്തു എന്ന് വെറുതെ ഒരു പടക്ക വാർത്ത പുറത്തുവിട്ടിട്ട് യുദ്ധം നിർത്തി. അതിന് ബദലായിട്ട്, ട്രംപിൻ്റെ പടക്കത്തിന് ബദലായിട്ട് ഇറാൻ ഖത്തറിലുള്ള അവരുടെ വ്യോമതാവളത്തിലേക്ക് ചെറിയൊരു ആക്രമണം നടത്തി. അപ്പോൾ ഇറാനെ അടിച്ചു കഴിഞ്ഞാൽ അവർ തിരിച്ചടിക്കുമെന്നതും അവരുടെ യഥാർത്ഥ കരുത്ത് എത്രയുണ്ട് എന്നുള്ളതും സത്യം പറഞ്ഞാൽ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ ഒന്നും അറിഞ്ഞുകൂടാ. കാരണം ഇറാനിലെ വിവരങ്ങളൊന്നും മറ്റുള്ള രാജ്യങ്ങളെപ്പോലെ പുറത്തേക്ക് വരില്ല. ഇറാൻ ചൈനയും റഷ്യയും ഇന്ത്യയുമൊക്കെ ആയിട്ട് നല്ല ചങ്ങാത്തത്തിലുള്ള രാജ്യമാണ്. അപ്പോൾ ചൈനയിലും റഷ്യയിലുമുള്ള സാങ്കേതിക വിദ്യകളും ഇറാൻ തന്നെത്താനെ ഡെവലപ്പ് ചെയ്ത സാങ്കേതിക വിദ്യകളും അത് ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ കൃത്യമായിട്ട് അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ ആർക്കും തന്നെ ഒരു ധാരണയില്ല. അതുകൊണ്ട് ഇറാനെക്കുറിച്ച് ഞങ്ങൾക്കെല്ലാം അറിയാമെന്നുള്ള ധാരണയിൽ അവരുമായിട്ട് യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അബ്രഹാം ലിങ്കൺ കടലിൽ മുങ്ങുകയോ അല്ലാന്നുണ്ടെങ്കിൽ അബ്രഹാം ലിങ്കണ് തോറ്റ് തിരിച്ചോടേണ്ടി വരികയോ ചെയ്യും. ഇപ്പോൾ ഞാൻ കേട്ടിരിക്കുന്നത് ഗോസ്റ്റ് മോഡിലാണ് അബ്രഹാം ലിങ്കൺ മൂവ് ചെയ്യുന്നതെന്നാണ്. അതായത് കടലിൽ സഞ്ചരിക്കുന്ന എല്ലാ കപ്പലുകൾക്കും അതിൻ്റെ ലൊക്കേഷൻ മനസ്സിലാക്കാനായിട്ട് ഓട്ടോമാറ്റിക് ഐഡൻറ്റിഫിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അത് ഓഫ് ചെയ്തുകൊണ്ട് ഒരു ഗോസ്റ്റിനെ പോലെ, അതായത് ഒരിക്കലും ലൊക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലാണ് അബ്രഹാം ലിങ്കൻ്റെ സഞ്ചാരമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇറാൻ റഡാറുകൾക്ക്, ഇറാൻ്റെ ഡിറ്റക്ഷൻ സംവിധാനങ്ങൾക്ക് ഈ ഷിപ്പിനെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റരുത് എന്ന് അമേരിക്കയ്ക്ക് നിർബന്ധമുണ്ട്. അതിനാണ് അവരങ്ങനെ വരുന്നത്. എന്നാൽ ഇറാൻ റഡാറുകൾക്ക് സാധിക്കാത്ത കാര്യങ്ങൾ മറ്റൊരു തരത്തിൽ ഇറാൻ സാധിക്കാൻ പറ്റും. അതാണ് അവരുടെ ഡ്രോണുകൾ. നമുക്കറിയാം, ഡ്രോണുകളുടെ കാര്യത്തിൽ ഇറാൻ വളരെ സമ്പന്നമാണ്. ഇറാനിയൻ ഡ്രോണുകൾ വളരെ താഴ്ന്നു പറക്കും. അത് കടലിലൂടെ സഞ്ചരിച്ച് ഏതെല്ലാം ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കാൻ പറ്റുമോ അവിടെയെല്ലാം സഞ്ചരിച്ച് അവിടെയുള്ള വെസൽസിൻ്റെ, അവിടെയുള്ള കപ്പലുകളുടെയൊക്കെ വിവരം ഇറാനിയൻ പട്ടാളത്തിന് കൈമാറുകയും അങ്ങനെ അബ്രഹാം ലിങ്കൻ്റെ ലൊക്കേഷനും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയും ചെയ്യും. ഇനി അബ്രഹാം ലിങ്കൺ അതിന് നേരെ വരുന്ന ഒരു ഡ്രോണിനെ ആൾറെഡി ലൊക്കേറ്റ് ചെയ്തെങ്കിൽ അതിനെ അവർ ഇല്ലാതാക്കാൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശ്രമം നടത്തിക്കഴിഞ്ഞാൽ ആ ശ്രമത്തിലൂടെ തന്നെ അബ്രഹാം ലിങ്കൻ്റെ ലൊക്കേഷൻ ഇറാന് കിട്ടും. അപ്പോൾ അബ്രഹാം ലിങ്കൻ്റെ ലൊക്കേഷൻ ഇറാന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അവിടെ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം തങ്ങളുടെ നേർക്ക് വന്നു കഴിഞ്ഞാൽ ഈ കപ്പലിന് നേരെ അവർക്ക് ഈസിയായിട്ട് ആക്രമണം അഴിച്ചുവിടാൻ പറ്റും. കപ്പലിൻ്റെ ഒപ്പവും കപ്പലിലും അവർക്ക് നേരെ വരുന്ന മിസൈലുകൾ, ഡ്രോണുകൾ, ഇതിനെയൊക്കെ ഇൻ്റർസെപ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ഇറാൻ്റെ ഒരു യുദ്ധതന്ത്രം നമ്മൾ അവർ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം നടത്തിയപ്പോൾ നമ്മൾ കണ്ടതാണ്. അതായത് ആദ്യം ഇറാൻ ചെയ്യുന്നത് നിരവധി ഡ്രോണുകൾ വിടുക എന്നുള്ളതാണ്. ഞാൻ കേട്ടിരിക്കുന്നത് ഇറാൻ തദ്ദേശീയമായിട്ടുണ്ടാക്കുന്ന ഡ്രോണുകൾക്ക് ഏതാണ്ട് പതിനാറ് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം രൂപ, നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് കണക്കാക്കി കഴിഞ്ഞാൽ ഏതാണ്ടൊരു പതിനാറ് മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ വില വരുമെന്നാണ്.
അപ്പോൾ അത്തരത്തിൽ ഒരുപാട് ഡ്രോണുകൾ അവർക്കുണ്ട്. ഈ ഡ്രോണുകളെല്ലാം തന്നെ നല്ല കൃത്യമായിട്ട് എങ്ങോട്ടേക്കാണോ അവ അയക്കുന്നത് അവിടെ തന്നെ എത്തിച്ചേരത്തക്ക പോലെ നിർമ്മിച്ചവയാണ്. സെൻസറുകളും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് ലൊക്കേഷൻ കണ്ടുപിടിച്ച് കൃത്യമായിട്ട് അവിടെ തന്നെ ചെല്ലും. അതുപോലെ തന്നെ തൊണ്ണൂറ് കിലോഗ്രാമോളം സ്ഫോടക വസ്തുക്കളും വഹിക്കാനുള്ള ശേഷി ഇവയ്ക്കുണ്ട്. അപ്പോൾ ഇറാൻ ആദ്യം ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രോണുകളെ അയക്കുക എന്നുള്ളതാണ്. ഡ്രോണുകളുടെ സ്പീഡെന്ന് പറയുന്നത് ഇരുന്നൂറ് കിലോമീറ്റർ താഴെയാണ്. അപ്പോൾ ഇവ കൂട്ടമായിട്ട് കൂട്ടമായിട്ടൊരു പത്തോ നാൽപ്പതോ അമ്പതോ ഡ്രോണുകൾ ഒറ്റയടിക്ക് ഒരു ലൊക്കേഷനിലേക്ക് അവർ വിടും. ഇങ്ങനെ ഒരു നാൽപ്പതോ അമ്പതോ ഡ്രോണുകൾ ഒരുമിച്ച് വരുമ്പോൾ ഇൻ്റർസെപ്റ്റ് ചെയ്യാനിരിക്കുന്ന ഇൻ്റർസെപ്റ്ററുകൾക്ക് ചറപറ മിസൈൽ വിടേണ്ടി വരും. ഞാൻ കേട്ടിരിക്കുന്നത് ഇസ്രായേലിൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം ഒരു മിസൈൽ, ആ എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ നിന്നും ഒരു മിസൈൽ അവർ വിടുമ്പോൾ അവർക്കുണ്ടാകുന്ന ചെലവെന്ന് പറയുന്നത് ഏതാണ്ട് പതിനാറ് കോടി രൂപയാണ്. അതായത് നാൽപ്പത് ലക്ഷത്തിൻ്റെ ഒരു ഡ്രോൺ ഇറാനിൽ നിന്ന് വരുമ്പോൾ അതിനെ ഡിഫ്യൂസ് ചെയ്യാൻ വേണ്ടി, അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇസ്രായേൽ ചെലവഴിക്കേണ്ടി വരുന്നത് പതിനാറ് കോടി രൂപയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യുന്ന രാജ്യത്തെക്കാളേറെ അതിനെ ഡിഫെൻഡ് ചെയ്യുന്ന രാജ്യത്തിനാണ് നഷ്ടം വരുന്നത്. ഈ സമാനമായ അവസ്ഥ അബ്രഹാം ലിങ്കനും ഉണ്ടാകും. കാരണം അബ്രഹാം ലിങ്കൻ്റെ നേരെ അതിൻ്റെ ലൊക്കേഷൻ ഇറാന് കൃത്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ, ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ലെന്നൊക്കെയാണ് വാർത്തയിലുള്ളത്. പക്ഷേ അത് കിട്ടാനും കണ്ടെത്താനും ഒക്കെയുള്ള വഴി അവരുടെ പക്കലുണ്ട്. അങ്ങനെ അത് കിട്ടിക്കഴിഞ്ഞാൽ അമേരിക്ക ഇറാനെ ആക്രമിക്കാനായിട്ട് അവിടുന്ന് ഒരു എഫ് തേർട്ടി ഫൈവ് വിമാനം വിട്ടുകഴിഞ്ഞാൽ ഇറാൻ തിരിച്ചടി തുടങ്ങും. തിരിച്ചടി തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് തന്നെ അവർ ഈ പറഞ്ഞ രീതിയിൽ ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ ഡ്രോണുകൾ അബ്രഹാം ലിങ്കൻ്റെ നേർക്ക് വിടുന്നു. അബ്രഹാം ലിങ്കൺ അതിനെ തടയാനായിട്ട് അവരുടെ മിസൈലുകൾ ഉപയോഗിക്കേണ്ട സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ ആ മിസൈലുകൾക്ക് ഓരോന്നിനും വളരെയധികം വിലയുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ വരുന്ന റോക്കറ്റുകളെയും മിസൈലുകളെയും അതുപോലെ തന്നെ ഡ്രോണുകളെയും തീർക്കാൻ വേണ്ടി അവരുടെ പക്കലുള്ള മിസൈൽ സ്റ്റോക്ക് വളരെ വേഗം തീർന്നു പോകാനുള്ള സാധ്യതയുമുണ്ട്. ഒരു ലിമിറ്റില്ലേ, കപ്പലിൽ കൊണ്ടുവരുന്നതിനൊക്കെ എത്ര അളവ് കാണും, എന്തുമാത്രം കാണും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ചറപറ അങ്ങോട്ട് ഡ്രോണുകളും അതുപോലെ തന്നെ മറ്റ് മിസൈലുകളും ചെന്ന് കഴിഞ്ഞാൽ ഇവയെല്ലാം തകർക്കാൻ വേണ്ടി അവർക്ക് ഇൻ്റർസെപ്റ്റേഴ്സ് ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ ഇൻ്റർസെപ്റ്റ് ചെയ്ത് ഇൻ്റർസെപ്റ്റ് ചെയ്ത് അവരുടെ ഇൻ്റർസെപ്റ്റ് ചെയ്യാനുള്ള കഴിവില്ലാതാകുന്ന സമയത്തായിരിക്കും ഇറാൻ ഫത്ത പോലെയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ വിടുക. ഫത്ത മിസൈലിനെ ഇൻ്റർസെപ്റ്ററുകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം അതൊരു പ്രത്യേക രേഖയിലല്ല സഞ്ചരിക്കുന്നത്. അത് തൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ ലക്ഷ്യത്തിലെത്തും. പക്ഷേ പോകുന്ന വഴിക്ക് മൂന്ന് നാല് തവണ അത് അതിൻ്റെ ദിശ മാറ്റിയാണ് സഞ്ചരിക്കുക. അതായത് തെക്കോട്ടാണ് ഇപ്പോൾ മിസൈൽ വിടുന്നതെങ്കിൽ അത് കുറേ ചെല്ലുമ്പോൾ പടിഞ്ഞാറോട്ട് മാറി പിന്നെ കിഴക്കോട്ട് വന്ന് അങ്ങനെ അതിൻ്റെ ലൊക്കേഷനിലേക്ക് കൃത്യമായിട്ട് ലൊക്കേഷനിൽ ചെല്ലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മിസൈൽ പുറപ്പെട്ട സമയം അതിൻ്റെ ഡെസ്റ്റിനേഷനും ഒരു റഡാർ കാൽക്കുലേറ്റ് ചെയ്ത് അതിനെ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഫത്ത മിസൈൽ ഈസി ആയിട്ട് ആ ഇൻ്റർസെപ്റ്ററിനെയും റഡാറിനെയും കളിപ്പിച്ച് നേരെ ചെന്ന് ലക്ഷ്യത്തിലെത്തും. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതൊക്കെ ആയുധങ്ങൾ, ഏതൊക്കെ തരത്തിലുള്ള മിസൈലുകൾ ഇറാൻ്റെ പക്കലുണ്ട് എന്നുള്ളത് അമേരിക്കയ്ക്ക് പോലും അറിഞ്ഞുകൂടാ.
ഇറാനെ സംബന്ധിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ രഹസ്യമാക്കി വെക്കാൻ വളരെ ഈസിയായിട്ട് പറ്റുന്ന ഒരു രാജ്യമാണ്. തന്നെയുമല്ല, അവർ തങ്ങൾക്ക് നേരെ വരാൻ സാധ്യതയുള്ള എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങൾക്കും ബദലായിട്ട് ഏത് രീതിയിൽ അവരെ നമ്മൾ നേരിടണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ ആക്രമണം നേരിടണം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു കണക്കൂട്ടൽ അവർക്കുണ്ട്. ആ കണക്കൂട്ടലുകൾ ഉള്ളതുകൊണ്ടാണ് ഇറാൻ പറയുന്നത് ഞങ്ങളെ ആരെങ്കിലും അടിച്ചാൽ ഞങ്ങൾ ശക്തമായിട്ട് തിരിച്ചടിക്കുമെന്നുള്ളത്. കാരണം അവരെ ആക്രമിക്കാൻ സാധ്യതയുള്ള, ഇപ്പം അമേരിക്കയായാലും ഇസ്രായേലായാലും മറ്റേത് രാജ്യമായാലും ശരി, ആക്രമിക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളും അവരുടെ ആക്രമണ രീതിയും മുൻകൂറായിട്ട് കണ്ടിട്ട് അതിനെ പ്രതിരോധിക്കാനും അവരെ തിരിച്ചാക്രമിക്കാനുമുള്ള സംവിധാനം ഇറാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ അവരെ വളരെയധികം സഹായിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ചൈനയും റഷ്യയും. ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ ലേറ്റസ്റ്റ് ടെക്നോളജി ഇറാനിലുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ ഒരു ഉരസലിന് തയ്യാറായി കഴിഞ്ഞാൽ ചിലപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ചൈനയുടെയും റഷ്യയുടെയും ഇറാൻ്റെയും കരുത്ത് എത്രയുണ്ടെന്ന് അമേരിക്കയ്ക്ക് അറിയാനുള്ള ഒരു സാഹചര്യമായിട്ടായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം നേരിട്ട് കഴിഞ്ഞാൽ കുറച്ച് കപ്പലുകളുമായിട്ട് അവിടെ ചെന്നിട്ട് അവസാനം അമേരിക്ക നാണം കെട്ട് അവിടെ തിരിച്ചോടേണ്ടി വന്നു എന്നൊരു വാർത്ത, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഏറ്റവും കൂടുതൽ നാണക്കേടുണ്ടാക്കി വെച്ച പ്രസിഡന്റായിട്ട് ട്രംപ് മാറും. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹസത്തിന് ട്രംപ് മുതിരുകയില്ല. ഇപ്പോൾ ജസ്റ്റ് ഒരു ഷോ കാണിക്കാൻ വേണ്ടി ഈ കപ്പലെല്ലാം കൂടി അങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു വരവിലൂടെ ട്രംപിന് മറ്റൊരു ലക്ഷ്യം കൂടെ കാണും. കാരണം മിഡിൽ ഈസ്റ്റിൽ യുദ്ധഭീതി എന്ന് പറയുമ്പോൾ വളരെ വലിയ തോതിൽ ആയുധ കച്ചവടം നടക്കും. അമേരിക്കയിലേക്കുള്ള നിരവധി ആയുധ കമ്പനികൾക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്നും ഒരുപാട് ഓർഡർ കിട്ടും. കോടിക്കണക്കിന് കോടിക്കണക്കിന് വിലയുള്ള യുദ്ധക്കോപ്പുകളാണ് അമേരിക്ക വിൽക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് നമ്മൾ ഇറാനെ നോക്കുമ്പോൾ ഇറാൻ തദ്ദേശീയമായിട്ട് സാധനങ്ങൾ ഉണ്ടാക്കി വളരെ നിസ്സാരമായിട്ടുള്ള വിലയ്ക്കാണ്, നിസ്സാരമായിട്ടുള്ള ചിലവിലാണ് അവരവരുടെ എല്ലാ യുദ്ധസാമഗ്രികളും ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ച് യുദ്ധം നടത്തുമ്പോൾ അവർക്കുണ്ടാകുന്ന ചിലവ് അവർക്കെതിരെ വരുന്ന രാജ്യങ്ങളെക്കാളൊക്കെ വളരെ കുറവായിരിക്കും. യുദ്ധമെന്ന് പറയുമ്പോൾ വെറും അടിയും തിരിച്ചടിയും മാത്രമല്ല, അവിടെ ഈ പണത്തിൻ്റെ കൂടി ഇടപാട് നടക്കുന്നൊരു കാര്യം. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എത്ര കണ്ട് മെച്ചമാണോ അതനുസരിച്ച് മാത്രമേ അവർക്ക് യുദ്ധം നടത്തിക്കൊണ്ട് പോകാനോ അല്ലെങ്കിൽ യുദ്ധം നീട്ടിക്കൊണ്ട് പോകാനോ പറ്റുള്ളൂ. അപ്പോൾ ഇറാന് അവരുടെ കരുത്തും പരിമിതികളുമെല്ലാം കൃത്യമായിട്ടറിയാം. അതനുസരിച്ച് തന്നെയുള്ള ഒരു വാർ ടാക്റ്റിക്കാണ് അല്ലെങ്കിൽ ഒരു യുദ്ധതന്ത്രമാണ് അവർ പയറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമേരിക്ക അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന കപ്പലിനെ അങ്ങോട്ട് വിട്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇറാനെ ആക്രമിക്കാനല്ല. അങ്ങനെ ഒരു മണ്ടത്തരത്തിന് ട്രംപ് ഒരിക്കലും മുതിരുകയില്ല. മുതിർന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാകാൻ പോകുന്നത് നൂറ് ശതമാനം അമേരിക്കയ്ക്ക് തന്നെ ആയിരിക്കും. കാരണം ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ നേരിടാൻ വേണ്ടി കുറച്ച് കപ്പലുകളോടെ ചെന്ന് കഴിഞ്ഞാൽ ആ കപ്പലുകൾക്ക് ഒരിക്കലും ആ ലക്ഷ്യം നിറവേറാൻ സാധിക്കുകയില്ല. ഇസ്രായേലിനെ പോലുള്ള ഒരു രാജ്യം ശക്തമായിട്ട് ശ്രമിച്ചിട്ട്, നമുക്കറിയാം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും കരുത്തുറ്റ മിലിറ്ററിയുള്ള രാജ്യം ഇസ്രായേലാണെന്നാണ് പറയുന്നത്. അത്യന്താധുനികമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അവർക്ക് പോലും ഇറാൻ്റെ മുമ്പിൽ തോറ്റ് പിന്മാറേണ്ട സാഹചര്യമുണ്ടായി നമ്മൾ കണ്ടതാണ്, ട്രംപും കണ്ടതാണ്. അതുകൊണ്ട് ഇത് ട്രംപിൻ്റെ ഒരു വിരട്ടൽ തന്ത്രം മാത്രമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ടെൻഷൻ ഒരു മേഖലയിൽ ഉണ്ടാകുമ്പോൾ ധാരാളം ആയുധങ്ങൾ വിറ്റുപോകും. അവിടെ മാത്രമല്ല, ലോകത്തെമ്പാടും മറ്റ് പല രാജ്യങ്ങളും പറയും, എന്താ ഇതുപോലൊരു സാഹചര്യം നാളെ നമുക്കുണ്ടായാൽ നമ്മളെന്ത് ചെയ്യും? അതുകൊണ്ട് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടണം. ഈ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ വേണ്ടിയാണ് ഈ ഭീതി ഉണ്ടാക്കുന്നത്. അത് അമേരിക്കയ്ക്ക് ഗുണം ചെയ്യും. പക്ഷേ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ, ഇറാനുമായിട്ടൊരു യുദ്ധത്തിന് അമേരിക്ക ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് വളരെ വലിയ നഷ്ടം മാത്രമേ കൊണ്ടുവരികയുള്ളൂ, ഒരു സംശയവുമില്ല. കാരണം വെനസ്വേലയോ പാകിസ്ഥാനോ ഒന്നുമല്ല ഇറാൻ. Thank you.